രണ്ടായിരത്തി പതിമൂന്നിൽ കൊടുങ്കാറ്റ് പോലെ ഡൽഹിയിൽ കോൺഗ്രസിന് മേൽ ആഞ്ഞുവീശിയതാണ് ആം ആദ്മി പാർട്ടി. അന്ന് ഒരു ചൂലുമുയർത്തിപ്പിടിച്ചെത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ ആപ്പ് കോൺഗ്രസിനെ രാജ്യതലസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കി. പത്ത് വർഷങ്ങൾക്കിപ്പുറം അതേ ആം ആദ്മി പാർട്ടി തൂത്തെറിയപ്പെട്ടിരിക്കുന്നു. പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ കൂടിയായ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും അടക്കമുള്ളവർ ഞെട്ടിക്കുന്ന തോൽവിയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ആദ്യമായി അധികാരത്തിലെത്തുമ്പോൾ ഡൽഹിയുടെ രക്ഷകൻ എന്നൊരു പ്രതിച്ഛായ കെജ്രിവാൾ സൃഷ്ടിച്ചിരുന്നു. അഴിമതിക്കെതിരെ എന്ന പ്രതീതി സൃഷ്ടിക്കുന്നതിനൊപ്പം ജനപ്രിയ പദ്ധതികൾ നടപ്പാക്കിയും കെജ്രിവാൾ ജനപ്രീതി നേടി. എന്നാൽ മദ്യനയക്കേസ് കെജ്രിവാൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. കൂടാതെ വർഗീയതയോട് സന്ധി ചെയ്യുന്നു, ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ പാർട്ടിയുടെയും കെജ്രിവാളിന്റെയും പ്രതിച്ഛായയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തി. മദ്യനയക്കേസിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിച്ച അരവിന്ദ് കെജ്രിവാളിനെ കാത്തിരുന്നത് അമ്പരപ്പിക്കുന്ന തോൽവിയാണ്. ബി ജെ പിയുടെ പർവേഷ് സാഹിബ് സിംഗിനോട് മൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കെജ്രിവാൾ പരാജയം ഏറ്റുവാങ്ങിയത്.
ഇപ്പോൾ ഡൽഹിയിൽ നമ്മൾ ടി വിയിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് നാൽപ്പത്തിയാറ് സീറ്റ് ബി ജെ പിക്കും ഇരുപത്തി നാല് സീറ്റ് ആം ആദ്മി പാർട്ടിക്കുമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സീറ്റ് പോലും ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ഡിക്ലെയർ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ജനവിധിയെ മാനിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിക്കെതിരെ ജനം വിധി എഴുതിയെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കുന്നു, മാനിക്കുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നാം ഡൽഹിയിൽ കോൺഗ്രസ് ഒരു സ്പോയിലറിനെ പോലെയാണ് അവർ പ്രവർത്തിച്ചത്. ഈ താളം കോൺഗ്രസിൻ്റെ ശക്തമായ തിരിച്ചു വരവാണ് നമ്മൾ ഡൽഹിയിൽ കണ്ടത്. നാല് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസ്സിന് ഇപ്പോൾ കിട്ടുന്ന വാർത്തയനുസരിച്ചിട്ട് ആറ് ശതമാനത്തിൽ അവർ ടച്ച് ചെയ്യുന്നുണ്ട്. ആ ഒരു ഡിഫറൻസാണ് നമ്മൾ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഡിഫറൻസിൽ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ സീറ്റുകൾ കുറയാൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആം ആദ്മി പാർട്ടി ഒരു ആശയത്തിൻ്റെ പാർട്ടിയാണ്. നമ്മൾ തിരിച്ചു വരും. ആം ആദ്മി കൊടുത്ത വെൽഫെയർ പൊളിറ്റിക്സ് ഇപ്പം ബി ജെ പിയുടെ ബി ജെ പിക്ക് അത് അത് തികച്ച് കൊടുത്തേ പറ്റുള്ളൂ. കാരണം free electricity, free water, free education, free health എല്ലാം ഇതിപ്പോൾ ബി ജെ പിയുടെ പെടലിക്ക് കൊണ്ട പോലെയാണ്. ഇനി ബി ജെ പിക്ക് അതിൽ നിന്നും ഒരടി പുറകോട്ട് പോകാൻ പറ്റത്തില്ല. വേറൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഡൽഹിയിൽ അങ്ങനെ ബി ജെ പി ഈ ഫ്രീ ബി കൊടുത്തെങ്കിൽ മറ്റ് ഇരുപത് സംസ്ഥാനങ്ങൾ മത്സരിക്കുന്ന, ജയിച്ചിരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും അവരും ചോദിക്കും. ഇപ്പം ബി ജെ പി വെട്ടിലായിരിക്കുകയാണ്. എന്നിരുന്നാലും ആം ആദ്മി പാർട്ടി മനസ്സിലാക്കുന്നതും ആം ആദ്മി പാർട്ടിയുടെ പോളിസിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് ആം ആദ്മി ചെയ്താലും ബി ജെ പി ചെയ്താലും എല്ലാം ജനങ്ങൾക്ക് അൾട്ടിമേറ്റ്ലി ജനങ്ങൾക്ക് അത് വെൽഫെയർ ആയിട്ട് മാറണമെന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടി കരുതുന്നത്. ആം ആദ്മി പാർട്ടി ഈ ഇലക്ഷനെ വിലയിരുത്തും, നേതാക്കന്മാർ സംസാരിച്ച് വിലയിരുത്തും. എങ്ങനെയാണ് ഒരു എവിടെയൊക്കെയാണ് നമുക്ക് തെറ്റുപറ്റിയത്, എവിടെയൊക്കെയാണ് നമ്മൾ തിരുത്തേണ്ടത്, എല്ലാം ഡൽഹി നേതാക്കന്മാർ ഇരുന്ന് വിലയിരുത്തി അത് തിരുത്തി ആം ആദ്മി പാർട്ടി മുമ്പോട്ട് വരിക തന്നെ ചെയ്യും. കാരണം നമ്മൾ നമ്മൾ ആം ആദ്മി പാർട്ടി കൊടുക്കുന്ന വെൽഫെയർ പൊളിറ്റിക്സ് ഒരിക്കലും മരിക്കുന്നില്ല, നമ്മളുടെ ആശയങ്ങൾ മരിക്കുന്നില്ല. അതുകൊണ്ട് ആം ആദ്മി പാർട്ടി തിരിച്ച് വരു വരിക തന്നെ ചെയ്യും. ഡൽഹി ഇലക്ഷന് നമ്മൾ ഇവിടുന്ന് നേതാക്കന്മാരെല്ലാം പോയി ഡൽഹി ഇലക്ഷൻ പങ്കെടുത്തതാണ്. പത്ത് ദിവസം നിന്ന് എല്ലാവരും വർക്ക് ചെയ്ത് പത്ത് ഇരുപത്തഞ്ച് പേര് ഇവിടുന്ന് പോയി അവിടെ അവിടെ ഓരോ മണ്ഡലങ്ങളിലും ഓരോ ഗലികളിലും പോയി വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാം നമുക്ക് എവിടെയൊക്കെയാണ് നമ്മൾ ജയിക്കേണ്ടത്. നമുക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു എല്ലായിടത്തും നമ്മൾ ജയിക്കുമെന്ന്. പക്ഷേ എന്തൊക്കെയോ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് ഒരു സ്പോയിലറായിട്ട് നിൽക്കുകയും ബി ജെ പി അവരുടെ മിഷനറി, അവരെ ആവനാഴിയിലെ എല്ലാ അമ്പുകളും അവർ യൂസ് ചെയ്ത് പോലീസിനെ ആയിക്കോട്ടെ, ഇ ഡി ആയിക്കോട്ടെ, ഗവർണർ ആയിക്കോട്ടെ, എല്ലാവരും അവർ നമ്മൾ ആം ആദ്മി പാർട്ടിയെ ദ്രോഹിക്കുന്ന വിധത്തിലാണ് ആ government machinery B J P use ചെയ്തത്. അതിൻ്റെ ഒരു പരിണാമ ഫലമാണ് നമുക്ക് ഈ ഒരു റിസൾട്ടിലേക്ക് വന്നത്. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിക്ക് സ്റ്റേറ്റ് ഇലക്ഷനിൽ അമ്പത്തിരണ്ട് ശതമാനം വോട്ട് ഷെയറും ബി ജെ പിക്ക് മുപ്പത്തിയാറ് ശതമാനം വോട്ട് ഷെയറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഇന്ന് നമ്മൾ കാണുന്നത് ബി ജെ പിക്ക് അതൊരു നാൽപ്പത്താറിലേക്കും നമ്മളൊരു നാൽപ്പത്തിനാലിലേക്കും പോകുന്നതാണ്. ആ ഒരു രണ്ടോ മൂന്നോ ശതമാനം വോട്ട് ഡിഫറൻസിലാണ് ഈ സീറ്റ് കുറവുകൾ വന്നിരിക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണക്കാർ കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് ഒരു സീറ്റും അവിടെ ജയസാധ്യതയില്ലാത്ത കോൺഗ്രസ് തന്നെ നിന്ന് മത്സരിച്ചത് തന്നെ ഒരു സ്പോയിലറായിട്ടാണ് ആം ആദ്മി പാർട്ടിയെ കാണുന്നത്. മാത്രമല്ല, കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കെതിരെ പ്രചാരണം അഴിച്ചുവിടുകയും കോൺഗ്രസ് ആം ആദ്മി പാർട്ടി ഇവർ ഇവർക്ക് കിട്ടേണ്ട വോട്ടെന്ന് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും കിട്ടുന്ന വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പൂളിൽ നിന്നുള്ളതാണ്. ആ പൂളിലെ വോട്ട് ഡിവൈഡ് ചെയ്ത് പോയതിൻ്റെയാണ് നമുക്ക് സീറ്റ് കുറയാനുള്ള കാരണം. അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്നത് ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്. അവിടെ ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അവിടെ നമ്മൾക്കറിയാം, ഷീലാ ദീക്ഷിത്തിന്റെ മകനാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. അപ്പുറത്ത് ബി ജെ പിയുടെ ശക്തനായ നേതാവ് പർവേഷാണ്. അപ്പം പർവേഷും നമ്മുടെ ഷീലാ ദീക്ഷിതിൻ്റെ മൗനം കൂടി പിടിക്കുന്ന വോട്ട് അത് ഒരു കുറവ് വന്നിട്ടുണ്ട് അരവിന്ദ് കെജ്രിവാളിന്. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ആം ആദ്മി പാർട്ടിക്ക് വോട്ട് കുറഞ്ഞത്.
കെജ്രിവാളിനെ എന്തുകൊണ്ടാകും ഡൽഹി തോൽപ്പിച്ചത്? തിരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ബി ജെ പിക്കെതിരെ ഉയർത്തിയ യമുനയിൽ വിഷം കലർത്തിയെന്ന ആരോപണം കെജ്രിവാളിന് തന്നെ ബൂമറാങ്ങായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഡൽഹിക്ക് കുടിവെള്ളം നൽകുന്ന യമുന നദി ശുചീകരിക്കുമെന്ന വാഗ്ദാനം ആപ്പ് സർക്കാരിന് പൂർത്തിയാക്കാൻ ആയില്ല. പകരം ബി ജെ പിയെ കുറ്റം പറയുന്ന കെജ്രിവാളിനെയാണ് കണ്ടത്. പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കെജ്രിവാളിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഹരിയാന പോലീസ് കെജ്രിവാളിനെതിരെ കേസെടുത്തിട്ടും ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായിരുന്ന ശീഷ് മഹലുമായി ബന്ധപ്പെട്ട വിവാദം കെജ്രിവാളിനെ ആപ്പിലാക്കി. ബി ജെ പി പറ്റാവുന്നിടത്തൊക്കെയും ശീഷ് മഹൽ ഉയർത്തിക്കൊണ്ടുവന്നു. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ജനം കഷ്ടപ്പെടുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ശീഷ് മഹൽ നവീകരിക്കാൻ പണം പൊടിച്ചത് വോട്ടർമാർക്കിടയിൽ കെജ്രിവാളിന് വലിയ ചീത്തപ്പേരുണ്ടാക്കി. അഴിമതിക്കെതിരായ മുദ്രാവാക്യങ്ങളുയർത്തി അധികാരത്തിൽ വന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അഴിമതി കേസിൽ അകത്താകുന്നതിന് രാജ്യതലസ്ഥാനം സാക്ഷിയായി. അഴിമതി ഇടപാടുകളിലെ കിങ് പിൻ എന്ന് ആരോപിക്കപ്പെട്ട കെജ്രിവാൾ ഏഴു മാസം ജയിലിൽ കിടന്നു. കെജ്രിവാളിന്റെ വിശ്വാസ്യത വലിയ തോതിൽ തകർക്കാൻ ഈ കേസിന് സാധിച്ചു എന്ന് വേണം കരുതാൻ. ന്യൂഡൽഹി മണ്ഡലത്തിൽ കെജ്രിവാളിന്റെ എതിർ സ്ഥാനാർത്ഥികൾ ചെറിയ പുള്ളികളല്ല. രണ്ടുപേരും മുൻ ഡൽഹി മുഖ്യമന്ത്രിമാരുടെ മക്കൾ. ബി ജെ പി കെജ്രിവാളിനെതിരെ രംഗത്തിറക്കിയത് മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയെ ആണെങ്കിൽ കോൺഗ്രസ് കളത്തിലിറക്കിയത് മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്തിനെയാണ്. ഇതും കെജ്രിവാളിന്റെ ജയസാധ്യത കുറച്ചു. അധികാരത്തിലെത്താൻ നൽകിയ പല വാഗ്ദാനങ്ങളും നിറവേറ്റുന്നതിൽ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടു. വൈദ്യുതി അടക്കം ചില സൗജന്യങ്ങൾ നൽകാനായി എന്നത് ഒഴിച്ചാൽ സാർവത്രിക വികസനം ചോദ്യചിഹ്നമായി തന്നെ തുടർന്നു. മലിനീകരണം കുറയ്ക്കൽ, തൊഴിലില്ലായ്മ ഇല്ലാതാക്കൽ തുടങ്ങിയ പ്രധാന പ്രശ്നങ്ങളിൽ സർക്കാരിന് പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡൽഹിക്ക് സംസ്ഥാന പദവി കെജ്രിവാൾ വാഗ്ദാനം ചെയ്തിരുന്നു. അതും നടത്തിയെടുക്കാൻ സാധിച്ചില്ല.